മൊബൈൽ ഉപയോഗം ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. രാത്രി കിടന്നുറങ്ങുന്ന സമയം വരെ നമ്മൾ മൊബൈൽ നോക്കുകയാണ്. കിടന്ന് പുതപ്പിട്ട് മൂടിയാലും മണിക്കൂറുകളോളം ആ ബെഡിൽ കിടന്നുകൊണ്ട് മൊബൈലിൽ നോക്കി അവസാനം എങ്ങനെയോ ഉറങ്ങിപ്പോവുകയാണ്. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം നാം നോക്കുന്നത് മൊബൈൽ ഫോണാണ്. എന്നിട്ട് ഇന്റർനെറ്റ് ഓൺ അല്ലെങ്കിൽ ഓണാക്കി മെസ്സേജുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കി പരിശോധിച്ചിട്ടാണ് നാം നമ്മുടെ പ്രഭാത കർമ്മങ്ങൾക്ക് പോലും പോകുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു വലിയ അപകടമാണ്, നല്ലതല്ലാത്ത കാര്യമാണ്. മൊബൈൽ ക്യാൻസർ എന്നൊരു രോഗം മൊബൈൽ കൂടുതലായി ഉപയോഗിക്കുന്നവരിൽ മൊബൈലിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷൻ മൂലം ഒരു ക്യാൻസർ രോഗം ഉണ്ട് എന്ന് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. ശാസ്ത്രീയമായി ആ രോഗം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലുള്ള സംഘടനകളൊക്കെ അത്തരമൊരു രോഗത്തിന്റെ സാധ്യത തള്ളിക്കളയുന്നില്ല. കൂടുതൽ സമയം മൊബൈലുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും രാത്രി ഉറങ്ങുമ്പോൾ പോലും മൊബൈൽ പരിശോധിക്കുകയും തൻ താൻ ഉറങ്ങുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ മൊബൈൽ പിന്നെ വെച്ച് ഉറങ്ങുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത്തരം രോഗങ്ങൾ കൂടുതലായി വന്നേക്കാം. ഏതായാലും നാം നന്നായി സൂക്ഷിക്കേണ്ട ഒരു രോഗമാണ്, ഒരു പ്രയാസമാണിത്. ഇനി അത്തരം ഒരു ക്യാൻസർ ഇല്ല എങ്കിൽ തന്നെ മൊബൈൽ കൂടുതലായി ഉപയോഗിക്കുന്ന ആളുകളിൽ പല ശാരീരികമായ പ്രശ്നങ്ങളും അതുപോലെ മാനസികമായ സംഘർഷങ്ങളും ഒക്കെ ഉണ്ട് എന്നത് പഠനം കൊണ്ട് തെളിയിക്കപ്പെട്ട കാര്യം തന്നെയാണ്. കൂടുതലായുള്ള നമ്മുടെ മൊബൈൽ ഉപയോഗം നാം ഒഴിവാക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് കിടന്നുറങ്ങുന്ന സമയത്തും എഴുന്നേൽക്കുന്ന സമയത്തും ഒരിക്കലും മൊബൈലിലേക്ക് നാം തിരിയരുത്. ആ സമയത്ത് ദൈവിക സ്മരണകളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത് എന്നാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഉണ്ടാകേണ്ടത് ദൈവികമായ സ്മരണകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ശൈലി തന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സംസാരിക്കുകയോ ആളുകളുമായി തന്നെ കൂടുതൽ ഇടപഴകാറൊന്നുമില്ല. പിന്നെ പിന്നെ തൻ്റെ ഭാര്യമാരുടെ അടുത്ത് എത്തുകയും ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യുന്ന കാര്യമല്ലാതെ മറ്റൊന്നും അവിടുന്ന് ഉണ്ടാകുമായിരുന്നില്ല. കിടന്നുറങ്ങുമ്പോൾ നമ്മോട് പഠിപ്പിച്ചത് ദിക്റുകൾ ചൊല്ലാനും പ്രത്യേകമായ ഒരുപാട് ദിക്റുകൾ ആ സമയത്ത് ചൊല്ലേണ്ടതുണ്ട്. ആ ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ടാണ് നാം കിടന്നുറങ്ങേണ്ടത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹ് എന്ന് ചൊല്ലി അപ്പോൾ ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകളൊക്കെ ചൊല്ലി ഒരു ദൈവികമായ സ്മരണയോടുകൂടിയാണ് നാം ഉണരേണ്ടത്. കാരണം ഉറക്കമെന്ന് പറയുന്നത് അഹുൽ മൗത്തി എന്നാണ്, അതൊരു മരണത്തിന്റെ സഹോദരനാണ്. ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ഉറക്കവും നമ്മുടെ ഉണർവും ഒക്കെ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോഴാണ് ഒരു ആരോഗ്യപരമായ മനസ്സും അതിലൂടെ ഒരു ആരോഗ്യപരമായ ഒരു ശരീരവും നമുക്കുണ്ടാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.